ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഈശോയുടെ നാമത്തിൽ നല്ലൊരു ദിവസം നിനക്ക് നേരുകയാണ്. ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും സഹനങ്ങൾ വരാറുണ്ട്. ചിലരൊക്കെ അതിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാറുണ്ട്, ചിലർ വീർപ്പുമുട്ടലോടുകൂടെ സ്വീകരിക്കാറുണ്ട്, ചിലർ ശപിക്കാറൊക്കെയുണ്ട്, ചിലരിതൊന്ന് അകന്നു പോയെന്ന് ചിന്തിക്കുകയും കരയുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പലരും പല രീതിയിലാണ് സഹനങ്ങളെ എടുക്കുക. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് തനിക്ക് വരുവാനിരിക്കുന്ന സഹനങ്ങളെക്കുറിച്ച്, പീഡാസഹനങ്ങളെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശിഷ്യ പ്രമുഖനായ പത്രോസ് ഈശോനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. ഒരു നല്ലൊരു ആശംസയാണ് പത്രോസ് ഈശോയ്ക്ക് കൊടുത്തത്, ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ ഈശോ ചെയ്തൊരു കാര്യം കൊള്ളാമെന്നല്ല പറഞ്ഞ് ഈശോ അവനെ ശാസിക്കുകയാണ്. അവനെ ശാസിച്ചിട്ട് ഈശോ ഇപ്രകാരം പറഞ്ഞു എന്നാണ് തിരുവചനം പറയുക. അത് വിശുദ്ധ മർക്കോസാണ് രേഖപ്പെടുത്തിയിരിക്കുക. എട്ടാമത്തെ അധ്യായം മുപ്പത്തി നാലാം തിരുവചനം. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടത്തെക്കുറിച്ചല്ല ഈശോ പറയുക. ഈശോനെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് അവൻ അവനെ തന്നെ പരിത്യജിക്കണം. എന്നിട്ട് കുരിശ് മാറ്റി വെച്ചിട്ടല്ല, കുരിശും എടുത്തുകൊണ്ട് സഹനങ്ങളും എടുത്തുകൊണ്ട് ഈശോനെ അനുഗമിക്കാനാ പറയുക. ജീവിത സഹനങ്ങളെല്ലാം ഈശോയുടെ കുരിശ് വരെ നമ്മൾ ചുമന്നുകൊണ്ട് എത്തണം. അവിടെയാ മഹത്വത്തിൻ്റെ കിരീടം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രിയ സഹോദര സഹോദരി, സഹനങ്ങളെ ക്രിസ്തു ദർശനത്തിൽ സ്വീകരിക്കുവാൻ നിനക്ക് ഇടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുക. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും കുരിശുകളുമെല്ലാം സമചിത്തതയോടെ സ്വീകരിക്കുവാനായിട്ടും അതെല്ലാം നിന്റെ കുരിശോട് ചേർത്ത് വെച്ച് സന്തോഷം കണ്ടെത്തുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. നിന്റെ നാമത്തിൽ ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെടട്ടെ. ശാന്തിയും സമാധാനവും സാമ്പത്തിക ഭദ്രതയും സന്തോഷവും ഈ വ്യക്തിയിലും കുടുംബത്തിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.